Hello guys, welcome back. Renusudhi എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിലെ കൊടുങ്കാറ്റായി മാറിയ ആ ഒരു താരത്തെക്കുറിച്ച് വലിയ രീതിയിലുള്ള വാഗ്വാദങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രേണുസുധി ബിഗ് ബോസിൽ പോയി എന്ന് വലിയൊരു വിഭാഗം അവകാശപ്പെടുമ്പോൾ രേണുസുധി തന്നെ പറഞ്ഞു ഞാൻ ബിഗ് ബോസിൽ പോയിട്ടില്ല എന്ന് പറഞ്ഞൊരു വീഡിയോ പങ്കുവച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ധാരാളം വീഡിയോസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ രേണുസുധി എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ നടിയും നർത്തകിയും മോഡലുമായ ഈ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ ഇപ്പോൾ എന്താണ്? എവിടെയാണ് രേണുസുധി? അതേ രേണുസുധി എന്ന് പറയുന്ന ആ ഒരു പ്രമുഖ താരം, നമ്മൾ ഇത്രയും കാലം രേണുസുധിയുടെ ഡാൻസ് റീൽസുകളിലും ഈ പറഞ്ഞ ആൽബങ്ങളിലും ഒക്കെയാണ് കണ്ടത്, വല്ലപ്പോഴും ഒക്കെയാണ് കണ്ടോണ്ടിരുന്നത്. ഇനി അങ്ങോട്ട് 100 ദിവസം ഡെയിലി ആ ഒരു ഡാൻസ് കാണാനുള്ള സുവർണാവസരം കൈവന്നിരിക്കുന്നു. ആഹ്ലാദിപ്പിൻ, അർമാദിപ്പിൻ. അതായത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മുടെ പുഷ്പയിലെ കിസിക് എന്ന് പറയുന്ന സോങ് ആണ് രേണുസുധി കളിച്ചതെന്നാണ് പറയുന്നത്. ആ ഒരു പാട്ട് നമുക്കറിയാം, ആ ഒരു പാട്ടിന്റെ ഇമ്പാക്ട് 100% ഉറപ്പില്ല, 50-50 ആണ്. ഏതോ ഒരു വ്യക്തി ഈ പാട്ട് കളിച്ചിരിക്കുന്നു എന്ന് അറിയാൻ സാധിക്കുന്നു. അത് രേണുസുധി ആണെങ്കിൽ തീർച്ചയായും പ്രകമ്പനം കൊള്ളിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹോട്ട്സ്റ്റാറിന്റെ സെർവറുകൾ പോലും അടിച്ചു പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മാത്രമല്ല, അതിലും വലിയ എക്സ്ക്ലൂസീവ് രേണുസുധിയോടൊപ്പം കിച്ചു ബിഗ് ബോസ് ഹൗസിൽ എത്തിയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് കിച്ചു ആണോ അതോ രേണുസുധിയുടെ ഈ ചേട്ടത്തിയാണോ എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പില്ല. ഏതായാലും ഒരാൾ എത്തിയിരിക്കുന്നു. ആ ഒരു വ്യക്തി രേണുസുധിക്ക് ഗെയിമിന് സഹായിക്കുന്നു. അതായത് ഈ പറഞ്ഞ നരകത്തിലോട്ടോ സ്വർഗത്തിലോട്ടോ, അതായത് ജയിക്കുന്ന ആളുകൾ സ്വർഗത്തിലോട്ട്, തോൽക്കുന്ന ആളുകൾ നരകത്തിലോട്ടും പോകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ ഒരു ഗെയിമിനെ സഹായിക്കാൻ കിച്ചുവോ ചേട്ടത്തിയോ എത്തിയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതാരാണെന്നറിയാൻ നമ്മൾ കാത്തിരിക്കേണ്ടതുണ്ട്. ഇനി രേണുസുധി എന്ന് പറയുന്ന പ്രമുഖ നടി അങ്ങനെ ഏറ്റവും ഒടുവിൽ ബിഗ് ബോസ് ഹൗസിൽ കാലെടുത്ത് വെച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ യൂട്യൂബർ രേണുസുധി നിയമം ലംഘിച്ചു, രേണുസുധിയെ പുറത്താക്കാൻ പോകുന്നു എന്ന തരത്തിൽ ചില വാർത്തകൾ പുറത്തുവിട്ടിരുന്നു. ആരാണത്? അതായത് താൻ കേറാൻ പോകുന്ന വിവരം പബ്ലിക്കായി പറഞ്ഞു എന്നുള്ളതാണ് ആരോപണം. ഈ ഒരു പ്രമുഖ യൂട്യൂബറിനോട് തങ്കപ്പൻ ചേട്ടൻ ഈ ഒരു അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
അയാളാരാ? അയാളൊരു യൂട്യൂബറേ ഉള്ളൂ, ഒരു യൂട്യൂബറേ ഉള്ളൂ, ഒരു യൂട്യൂബറേ ഉള്ളൂ. ഭയങ്കര എന്തോ ഒരു സംഭവമാണെന്ന് നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു രീതിയാണ് അദ്ദേഹം വിളമ്പിക്കൊണ്ടിരുന്നത്. ഈ പറഞ്ഞ യൂട്യൂബർ വെറും നികൃഷ്ടയായ, വെറും നികൃഷ്ടയായ, വെറും നികൃഷ്ടയായ ഒരു മനുഷ്യനായിട്ട് ഞാനിത് കരുതത്തുള്ളൂ.
Thank you, thank you, thank you. ഇനി നമ്മൾ പോകുന്നത് മറ്റൊരു വലിയ ചോദ്യത്തിലേക്കായിരുന്നു. രേണുസുധിയോടൊപ്പം ഇടതടവില്ലാതെ നടന്ന് ചോറ് വാരിക്കൊടുത്ത ആ ഒരു പ്രമുഖ ആൽബം റീൽസ് താരം നമ്മുടെ പ്രതീഷ് എന്ന് പറയുന്ന ഒരു പഹയൻ, അവനിക്ക് എന്തുകൊണ്ടാണ് ബിഗ് ബോസിൽ ക്ഷണം ലഭിക്കാതിരുന്നത്? എവിടെയാണ് ഓന് പണി പാളിയത്? എന്താണ് ആ ഒരു പഹയനെ എടുക്കാതിരുന്നത്? അതിന്റെ പ്രധാന കാരണം ലാലേട്ടൻ തന്നെ പ്രമോയിൽ പറയുന്നുണ്ട്. ആ പ്രമോ എന്തായിരുന്നു?
ഓ, പെങ്ങളൂട്ടിക്കാട് നാലിന്റെ പാസം കളി തൂക്കിയാൻ വെളിയിലിടും.
അതെ, അതാണ് അതിന്റെ പ്രധാന കാരണം. പെങ്ങളൂട്ടി കോംബോയാണ് കളിക്കാൻ നോക്കിയത്. രേണുസുധിയും പ്രതീഷ് എന്ന് പറയുന്ന ഈ പഹയനും എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് തങ്ങൾ തമ്മിൽ ഒരു സാഹോദര്യ സ്നേഹമെന്നായിരുന്നു. എന്നാൽ അത്തരം സാഹോദര്യ സ്നേഹത്തെ ഒന്നും ബിഗ് ബോസിൽ എടുക്കുന്നില്ല എന്ന് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞവട്ടം നമ്മൾ കണ്ടതാണ് കാട്ടുതീയായി മാറിയ നമ്മുടെ സിജോയും അതുപോലെ തന്നെ കണ്ണൻ സായിയും പിന്നെ മറ്റാരോ ഉണ്ടായിരുന്നു. അവർ നടത്തിയ പെങ്ങളൂട്ടി കോംബോ കാലഹരണപ്പെട്ട കളിയൂഞ്ഞാൽ സിനിമ ഇറങ്ങുമ്പോൾ ഉണ്ടായിരുന്ന കോംബോ ആയതുകൊണ്ട് നാറി നാറാണക്കല്ലെടുത്ത് അങ്ങനെയാണ് പ്രതീഷിന് പണി കിട്ടിയത്. ഇനി ബിഗ് ബോസിലേക്ക് എത്രക്കാരെയാണ് ആവശ്യം? അവർക്കാവശ്യം നമ്മൾ കഴിഞ്ഞ തവണ കണ്ട പോലത്തെ കാമക്കടുവുകളായി മാറും ഇടതൂർന്ന മുടിയും തേറ്റപ്പല്ലുകളുമുള്ള കപ്രിയെ പോലുള്ള ആളുകളെയാണ് ആവശ്യം. അത്തരക്കാരുണ്ടെങ്കിൽ 100% ബിഗ് ബോസിലേക്ക് എൻട്രി ഉറപ്പാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇവിടെ രേണുസുധിക്ക് പ്രധാന എതിരാളികളാണെന്ന് നമ്മൾ വിലയിരുത്തുന്ന ആദില നൂറ എങ്ങനെയാണ് അവർ ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയത് നോക്കാം.
വിഷ്ണുവിനും കൊതുവില്ലേ? ചേച്ചിമാർക്ക് മാത്രമല്ല, വിഷ്ണുവിനും കൊതുവുണ്ട്. കൊതുവില്ലാത്ത വിഷ്ണു.
മുല കാണിക്കുമോന്നൊക്കെ, മുല കാണിക്കുമോന്നൊക്കെ.
100 അല്ല 101% ബിഗ് ബോസിന് യോജിച്ച കുട്ടികൾ. ഇവരെക്കാൾ മേലെ ആരുമില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്ക്. അത് മാത്രമല്ല, പെണ്ണും പെണ്ണും ഒരിക്കലും പൊരുന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ രേണുസുധിക്ക് വലിയ എതിരാളികളായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി മറ്റൊരു എതിരാളിയും കൂടെ, ഭീമനായ മറ്റൊരു എതിരാളി. അതാരാണ്? സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായി നിൽക്കുന്ന, അമ്പലത്തിൽ പോലും ദാനധർമ്മങ്ങൾ നടത്താൻ ശേഷിയുള്ള ആ ഒരു പ്രമുഖ താരം വരട്ടെ.
എന്തെല്ലാം സ്വപ്നങ്ങളാണെന്നോ, എന്തെല്ലാം എന്തെല്ലാം.
100% ബിഗ് ബോസിൽ സെലക്ട് ആയിരിക്കുന്നു. അതിനുവേണ്ട എല്ലാ ശേഷികളുമുണ്ട്. ദാനധർമ്മിയായ ഒരു സ്ത്രീയാണെന്ന് വ്യക്തമാണ്. ക്യാമറകൾ കൊപ്പിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള വ്യക്തിയല്ല, നല്ല പൊക്കം മണ്ണൊക്കെയുള്ളൊരു ചേച്ചിയാണ്. പ്രമുഖ നടിയും മോഡലുമായ ജിപ്സ ബീഗം താത്ത. Welcome, welcome. ഇനിയുള്ള ഓരോ ദിവസങ്ങളും വളരെ വിലപ്പെട്ടതാണ്. renusudhi ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ ബിഗ് ബോസ് ഹൗസിൽ നടത്തിയേക്കാം. അതിലേറ്റവും അധികം ജനങ്ങൾ ഉറ്റുനോക്കുന്നത്
ഫ്രണ്ട്സുണ്ട്.
ഒത്തിരി ലേഡീസ് അല്ല, എല്ലാം ജെൻസാണ് ഫ്രണ്ട്സ് ഉള്ളത്. അതിൽ ഒരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് എൻ്റെ ഫോട്ടോ അയച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. ആ ഫോട്ടോ പിന്നെ അത് കളയുകയും ചെയ്തു, മാറ്റി കളയുകയും ചെയ്തു. താടി വെച്ച പയ്യൻ്റെ ഫോട്ടോ.
താടിക്കാരനായ പഹയൻ ആരായിരുന്നു? ലിസ്റ്റിലുള്ളവർ ആരൊക്കെയാണ്? ഇവരിൽ ആരാണ് താൻ ആരോടും പറയാതെ, സുധിച്ചേട്ടനോട് പോലും പറയാതിരുന്ന ആ താടിക്കാരൻ ആരായിരുന്നു എന്ന് renusudhi ഒരുപക്ഷെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ റിവീൽ ചെയ്തേക്കാം. അതുപോലെ തന്നെ അറിയാൻ സാധിക്കുന്നത് renusudhi എല്ലാ തയ്യാറെടുപ്പുകളുമായി പോയിരിക്കുന്നു. അതായത് സുധിച്ചേട്ടന്റെ ഫോട്ടോയും സ്പ്രേയും അടക്കം കൊണ്ടുപോയിരിക്കുന്നു എന്നുള്ള സൂചനകളാണ് ലഭിച്ചിരിക്കുന്നത്. സുധിച്ചേട്ടൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു പ്ലാറ്റ്ഫോം ആയിരുന്നു ബിഗ് ബോസ് എന്നാണ് രേണു പറയുന്നത്. അതുകൊണ്ട് തന്നെ സുധിച്ചേട്ടന്റെ സ്പ്രേ എങ്കിലും ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ എത്തിക്കാൻ വലിയ ശ്രമം രേണു നടത്തിയേക്കാം. ഇനി renusudhi നന്ദിയില്ലാത്ത ആളാണ്, വന്ന വഴി മറക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞ് വിലപിക്കുന്ന ആളുകൾക്ക് renusudhi ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് തനിക്ക് വീട് വെക്കാൻ വസ്തുദാനം നൽകിയ ബിഷപ്പ് നോബിൾ അച്ഛന്റെ കാലിൽ വീണ് അനുഗ്രഹം മേടിച്ചതിന് ശേഷം അദ്ദേഹത്തെ ഒരുപാട് പുകഴ്ത്തിയിരിക്കുന്നു. ആ പുകഴ്ത്തൽ നമുക്കൊന്ന് കാണാം.
വീട്ടിൽ വന്നിരുന്നാണ്ടാ നിങ്ങളുടെ വീടിന്റെ സൈഡ് അങ്ങനെ പോയി ഇങ്ങനെ പോയി, ഇത് നിങ്ങൾ പറയണം, നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ വിളിച്ച് പറയും എന്നും പറഞ്ഞ് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഓരോ ദിവസവും നമ്മളെ കൊണ്ട് അത് പറയിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ ആളായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇതുപോലെ ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്നെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
ഇങ്ങനെ പോയി, നിങ്ങൾ പ്രതികരിക്കണം, പറയണമെന്ന് പറഞ്ഞ ആള് പറയും. അതെ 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 നിർബന്ധിച്ച്, ഞങ്ങളെ കൊണ്ട് നിർബന്ധിച്ചിട്ട്. അതെ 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 അത് പിന്നീടാണ് മനസ്സിലായത്. കാരണം ഒരു 10-12 ഇന്റർവ്യൂവിലൂടെ മനസ്സിലായി ആരാണ് ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്ന വ്യക്തി. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം ആ കുപ്പായത്തെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ വേറൊന്നും പറയുന്നില്ല.
ഒന്നാലോചിക്കുക, ഇതുപോലൊരു ആദരവ് ഈ ബിഷപ്പ് നോബിൾ അച്ഛന് ഇനി കിട്ടാനില്ല. എനിവേ വളരെ നല്ല തീരുമാനം. ഒരുപക്ഷെ അച്ഛന്റെ വീട്ടിൽ പോയി ഈ കുപ്പായം അഴിച്ചു വെക്കുന്ന സമയത്ത് തങ്കപ്പൻ ചേട്ടനെ കൂടെ കൂട്ടിക്കൊണ്ടുപോയിട്ട് രണ്ട് ചീത്തയോടെ വിളിക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപക്ഷെ രേണുസുധിക്ക് നെഗറ്റീവാണ്, വളരെ മോശം അവസ്ഥയിലാണ്, വോട്ടുകളില്ല എന്നൊരവസ്ഥ വരികയാണെങ്കിൽ തങ്കപ്പൻ ചേട്ടൻ ഫാമിലി ടാസ്കിനൊന്നും കാത്തു നിൽക്കാതെ കഴിഞ്ഞ തവണ ബിഗ് ബോസിലേക്ക് വിളിച്ച് വിവരങ്ങൾ കൈമാറിയ ജാഫർ ഖാനെ പോലെ തങ്കപ്പൻ ചേട്ടൻ നേരിട്ട് ബിഗ് ബോസിലെത്തി തന്റെ രോഷം രേഖപ്പെടുത്തുകയാണെങ്കിൽ അതെങ്ങനെയാകും?
സോഷ്യൽ മീഡിയക്കാരുടെയും ഈ കുറെ യൂട്യൂബർമാരുടെയും ഈ വർത്താനങ്ങൾ കേട്ടല്ലേ അവരുടെ ആ രീതിക്ക് സംസാരിച്ച് അത് ഇങ്ങനെ അതുകൊണ്ട് എന്താ പറയുന്നത്, സ്വർഗം പോലെ തുള്ളിച്ചാടുന്ന കുറെ പ്രിയപ്പെട്ടവർ വരട്ടെ, വന്നിവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടവരോട് താമസിപ്പിക്കുക, ഇഷ്ടപ്പെട്ടവരോട് താമസിപ്പിക്കുക.
വരും ദിവസങ്ങളിൽ തങ്കപ്പൻ ചേട്ടൻ ആരാണെന്നുള്ള കാര്യം ബിഗ് ബോസിന്റെ അണിയറക്കാരും ലാലേട്ടനും മനസ്സിലാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമുക്കും അത് കാത്തിരുന്ന് കാണാം. അതിഗംഭീര ഡാൻസ് പ്രകടനത്തോടു കൂടി renusudhi ബിഗ് ബോസ് ഹൗസിൽ എത്തിയിരിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതാണ് പല ഹിമാറുകളും കണ്ടുകൊണ്ടിരിക്കുന്നത്. റിട്ടേണിംഗ് വ്യൂവേഴ്സ് ആണ്, വീഡിയോ കണ്ടവർ തന്നെയാണ് വീണ്ടും വീണ്ടും കാണുന്നത്. പലരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എല്ലാ ഹിമാറുകളും സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.